എൻ്റെ ശാലുമോളുടെ ലോകം എന്ന ബാലസാഹിത്യ കൃതിയിൽ നിന്ന് ഒരു കഥ വായിക്കാം കൊച്ചു കുട്ടികൾക്ക് ചൊല്ലിക്കൊടുക്കാനായിട്ടിന്ന്. കഥയുടെ പേര് ശാലുമോളും രാമുവും. തങ്കമ്മ മീൻകുട്ടയുമായി നീട്ടി വിളിച്ചു, മീനേ മീൻ, മീനേ മീൻ. ശാലുമോളുടെ അമ്മ ചട്ടിയുമായി എത്തി. തങ്കമ്മ മീൻകുട്ട താഴ്ത്തി വെച്ചു. അവരുടെ മുണ്ടിൽ തൂങ്ങി ഒരു കുട്ടിയെ കണ്ട് ശാലുമോൾക്ക് ഉത്സാഹമായി. അവൾ കുട്ടിയെ നോക്കി ചിരിച്ചുകൊണ്ട് ചോദിച്ചു, എന്താ പേര്? കുട്ടി നാണിച്ച് അമ്മയുടെ പിന്നിൽ ഒളിച്ചു. ഇവന്റെ പേര് രാമു, തങ്കമ്മ പറഞ്ഞു. ഇന്ന് എൻ്റെ അമ്മ വിരുന്നു പോയിരിക്കുവാ, അതുകൊണ്ട് ഇവനെ കൂടെ കൂട്ടിയതാ. അമ്മ വിളിച്ചു, രാമു വാ, നിനക്ക് ശാലുമോളുടെ കൂടെ പാല് തരാം, വാ കുടിച്ചിട്ട് പോവാം. ഇത് കേട്ട് തങ്കമ്മ പറഞ്ഞു, അയ്യോ മീൻ കേടാവും മുമ്പ് എനിക്ക് വിറ്റ് തീർക്കണം, ഓടിപ്പോണേ, അമ്മ പറഞ്ഞു. എങ്കിൽ നീ ആ മീനിൽ രണ്ടെണ്ണം ഈ ചട്ടിയിലിട്ടിട്ട് ഓടിപ്പോയിക്കോ, രാമു ഇവിടെ നിൽക്കട്ടെ, നീ തിരിച്ചു വരുമ്പോ കൂട്ടിയാ മതി, അമ്മ പറഞ്ഞു. അത് കേട്ട് തങ്കമ്മ പറഞ്ഞു, ചെക്കാ ശാലുവിൻ്റെ കൂടെ കളിച്ചോ, ഇവിടെ നില്ല, ഞാൻ ബെക്കം വരാം. രാമു ചിണുങ്ങി, വേണ്ട. ശാലുമോൾ വന്ന് രാമുവിന്റെ കൈ പിടിച്ചു. രാമു പതുക്കെ ശാലുമോളോടൊപ്പം കൂടി. തങ്കമ്മ വേഗം മീൻകുട്ടയുമായി സ്ഥലം വിട്ടു. രാമുവിനും ശാലുമോൾക്കും അമ്മ ദോശയും കടലയും വിളമ്പി. അവർ ദോശ കഴിച്ചു, പാലും കുടിച്ചു. രാമുവിന് നന്നായി വിശക്കുന്നുണ്ടായിരുന്നു. അവൻ കാലത്തെ ഒരു കട്ടൻ കാപ്പി മാത്രമേ കുടിച്ചുള്ളത്രേ. പാവം തങ്കമ്മ, എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഇവനെ വളർത്തുന്നതെന്നോ. ഇവനെ തങ്കമ്മയ്ക്കൊപ്പം വിടാഞ്ഞത് എത്ര നന്നായി, അമ്മ പറഞ്ഞു. ശാലുമോളും രാമുവും കൂടി മുറ്റത്തേക്കിറങ്ങി. രാമുവിന് ഏതു കളിയാ ഇഷ്ടം? ശാലുമോൾ ചോദിച്ചു. പോക്കറ്റിൽ നിന്ന് ഒരു തെറ്റാലി കയ്യിലെടുത്ത് രാമു പറഞ്ഞു, ഇത് ശങ്കുച്ചേട്ടൻ ഉണ്ടാക്കി തന്നതാ, ഇതുകൊണ്ട് കല്ല് തെറ്റി മാങ്ങ പറിക്കാൻ എനിക്കറിയാം.
രാമു പറഞ്ഞു. ശാലുമോൾക്ക് അത്ഭുതമായി. ഒന്ന് കാട്ടിത്തരുവോ രാമു? രാമു തെറ്റാലി അഭിമാനപൂർവ്വം എടുത്ത് അതിൽ പരന്നു മൂർച്ചയുള്ള ഒരു കല്ല് മുറ്റത്തു നിന്നെടുത്ത് മാവിലേക്ക് തെറ്റി. ആഹാ, ഒരു മാങ്ങ താഴെ. ശാലുമോൾ കൈയടിച്ചുറക്കെ വിളിച്ചു, അമ്മേ നോക്കി, രാമു മാങ്ങ വീഴ്ത്തി. അമ്മ ഇറങ്ങി വന്നു. ആഹാ, നീ കൊള്ളാലോ രാമു, ഇത്ര കുഞ്ഞിലെ ഇത്ര ഉന്നമോ? അമ്മ ആ പച്ച മാങ്ങ അരിഞ്ഞു വെച്ചു. കുട്ടികൾ രണ്ടാളും ഉപ്പും കൂട്ടി മാങ്ങ ആസ്വദിച്ച് കഴിച്ചു. മാങ്കൊമ്പിലിരുന്നൊരു കുയിൽ നീട്ടി വിളിച്ചു, കൂഹൂ. ശാലുമോളും രാമുവും മത്സരിച്ച് മറുപാട്ട് പാടി, കൂഹൂ. അപ്പോ ഉണ്ണിക്കുട്ടനും എത്തി. പുതിയ കൂട്ടുകാരനെ കണ്ട് ഉണ്ണിക്കുട്ടനും സന്തോഷമായി. മൂന്നു പേരും കൂടി കളി തുടർന്നു. കഥ കൊള്ളാവോ?